ഓ എന്റെ ദൈവമേ, കാല് വീണത് ഭയങ്കര ഇതാ. ഇത് ചികിത്സിച്ചില്ലേ അമ്മച്ചി?
1 ലക്ഷം രൂപയാവുമെന്ന് പറഞ്ഞു.
പറയുവേ
മുട്ട കുത്തി നീന്തി നടന്ന് നടന്ന് കാലിന് പഴുപ്പ് കേറിയിട്ട്.
കട്ട് ചെയ്ത് കളഞ്ഞതാണ്.
ആളെയായിട്ട്.
കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ മേപ്പോട്ട് പഴുപ്പ് കയറി ചിലപ്പം ആളില്ലാതാവുമെന്ന് പറഞ്ഞു. അസ്ഥിയിൽ നിന്ന് വിട്ടുപോയിട്ട് ഈ ദശ മാത്രമേ ഉള്ളായിരുന്നു അക്കയ്ക്ക്. ഇത് തൊലിയല്ല ഇങ്ങനെ തൂങ്ങിക്കിടന്ന കാല്.
എൻ്റെ ഒരെണ്ണം ഇവിടെ തന്നെ വീട്ടിലേക്ക് പോവുമായിരുന്നു. അത് പഴുപ്പ് കയറി തന്നെ പോവുമായിരുന്നു. അങ്ങനെ രണ്ട് കാലം ഇപ്പം ഇല്ല, പത്തിയില്ല.
അത് പിന്നെ ഞാനിങ്ങനെ കസേര ഇരുന്ന് കഞ്ഞിയും കറിയൊക്കെ വെക്കും. എന്നിട്ട് കസേരയിൽ തന്നെ ഇരുന്ന് അടച്ചിടും. വീണ് ഇടിച്ച്
എന്നിട്ട് രാവിലെ എന്നാ കഴിച്ച എല്ലാരും?
ചായ മാത്രമേ കുടിച്ചുള്ളൂ.
പല്ല് പോയതേ.
കാച്ചാ കുടിച്ചു.
ചായ മാത്രം കുടിച്ച്
ആരുണ്ടെങ്കിൽ എന്നാ, നമ്മുടെ ഭർത്താവ് ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോകും. അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. അവൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്ന ഞാൻ, കുളിപ്പിക്കുന്നതും
ചെയ്ത് കൊടുക്കണം അമ്മയാ.
ഉം.
തൂറി കഴിയിക്കുന്നതും എല്ലാം ഞാൻ തന്നെയാണ്.
ഉം, ഉം, ഉം.
നമുക്ക് ആളില്ലാതെ പോയി, പിന്നെ എന്ത് ചെയ്യാൻ.
ഉം.
തോള ഇട്ടണ്ട, മുളകും തേങ്ങായും ഒക്കെ തോള ഇട്ടണ്ട, ഈ തോള ഇട്ടണ്ട ഇങ്ങനെ അരയ്ക്കുന്നത് കല്ലേ ഇരുന്നുണ്ട്.
ആ. ജീവിതത്തിലെ ഏറ്റവും വലിയ പോരാളി അമ്മയാണെന്നാണ് നമ്മളെല്ലാരും പറയുന്നത്. അങ്ങനെ ഒരു അമ്മച്ചിയാണ്. അമ്മയുടെ പേര് അന്നമ്മ. അമ്മച്ചിക്ക് എത്ര വയസ്സുണ്ട്?
75 വയസ്സായി.
75 വയസ്സുണ്ട്. അമ്മച്ചിയുടെ 4 മക്കളാണ് അമ്മച്ചിക്കുള്ളത്. ആദ്യത്തെ 3 മക്കളും ഭിന്നശേഷിക്കാരാണ്. ഒരു മകള് മരിച്ചുപോയി. പിന്നെയുള്ളത് ഈ 2 പേരും, പിന്നീട് ഒരാളും കൂടെ ഉണ്ട്. ആള് ഓട്ടോ ഓടിക്കുകയാണല്ലേ അമ്മച്ചി?
അതെ, രണ്ടു പേരുണ്ട്, ബെന്നിച്ചനും
ചേട്ടയുടെ പേരെങ്ങനെ? ആ,
പിന്നീടുണ്ട്
സെബാസ്റ്റ്യനും. പള്ളിപ്പേരാ സെബാസ്റ്റ്യൻ.
ഓ,
വീട്ടിൽ വിളിക്കുന്ന ബെന്നിച്ചൻ.
ബെന്നിച്ചൻ. നമ്മള് ഈ അമ്മച്ചിയുടെ 75 വയസ്സ് വരെ ഭയങ്കരമായിട്ടാണ് സ്ട്രഗിൾ ചെയ്തേക്കുന്നത്. കാരണം ഈ 2 ചേട്ടായിമാർക്ക് മാത്രമല്ല, ഞാൻ പറഞ്ഞിരുന്നു ചേച്ചിക്കും വയ്യാണ്ടായിരുന്നു, ആ മോൾക്കും.
അതെ അതെ,
അമ്മച്ചി ചേച്ചി എത്ര വയസ്സിലാ? 33 വയസ്സിലല്ലേ?
30 ദിവസം പൂർത്തിയാക്കും.
30 വയസ്സിലാ, 30
30 വയസ്സ് പൂർത്തിയായപ്പോഴാണ് മരിച്ചത്.
30 വയസ്സ് പൂർത്തിയായപ്പോ
വയസ്സ് പൂർത്തിയായപ്പോഴാ മരിച്ചത്.
പൂർത്തിയായപ്പോഴാണ് മരിച്ചത്.
ചേച്ചി മരിച്ചത്. ഇവർക്ക് രണ്ടുപേർക്കും കാലിന്റെ ഈ ഭാഗങ്ങൾ താഴേക്ക് എന്താ പറയാ, കാലുണ്ടായിരുന്നു, ഭിന്നശേഷിയായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് ഇതിലെ നടന്ന്, ഇതിലെന്ന് വെച്ചാൽ ഇങ്ങനെ ഇപ്പോഴത്തെ ഈ വീടല്ല, മുട്ട കുത്തി നീന്തി നടന്ന് നടന്ന് കാലിന് പഴുപ്പ് കേറിയിട്ട്
മുട്ടയെ കുത്തി നീന്തി നടക്കുവായിരുന്നു. ആശുപത്രി കൊണ്ടുപോയി. അവിടെ ഈ ഇളയ ആങ്ങളെയായിട്ട് കൊണ്ടുപോയി.
കട്ട് ചെയ്ത് കളഞ്ഞു. കട്ട് ചെയ്ത് കളഞ്ഞതാ.
കട്ട് ചെയ്ത് കളഞ്ഞതാണല്ലേ?
ആ,
ചേട്ടാടെ ഏതൊക്കെ കാലായിരുന്നു കട്ട് ചെയ്തേ?
കട്ട് ചെയ്തില്ല.
എനിക്ക് ഈ കാല് മാത്രമേ കട്ട് ചെയ്തുള്ളൂ.
ഓ, ഈ
ഇതാ ഒക്കെ പഴുത്ത് അമ്മ കാലുണ്ടായിരുന്നപ്പം ഈ പൊറ്റപ്പുറം പഴുത്ത് ഇവിടെ ഈ വശം അങ്ങോട്ട് പഴുത്ത് പൊട്ടിയത്.
ഉം ഉം
അതങ്ങനെ ആശുപത്രി കൊണ്ടുചെന്നപ്പം പറഞ്ഞപ്പോൾ കട്ട് ചെയ്ത് കളയണം, ആ പഴുപ്പ് കയറിപ്പോയി മേപ്പോട്ട്. കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ മേപ്പോട്ട് പഴുപ്പ് കയറി ചിലപ്പം ആളില്ലാതാവുമെന്ന് പറഞ്ഞു.
ഉം
അങ്ങനെ കാല് കട്ട് ചെയ്ത് കളഞ്ഞു.
അന്നേരം അവൾ കേട്ടോണ്ട് കിടക്കുമായിരുന്നു പെണ്ണ്.
ഓ ഉം
അവൾ പറഞ്ഞ, ഞാൻ പിന്നെ മരിച്ചു പോയാലും ശരി തന്നെ, എൻ്റെ കാല് കട്ട് ചെയ്യരുതെന്ന്.
ഉം
അത് പറഞ്ഞ് അവിടെ കിടന്ന് കരയുക.
ആ അക്ക മൂത്ത ആള് അക്ക,
ഇച്ചിരി മരുന്ന് വെച്ച് കെട്ടി തന്നാൽ മതി, കുറച്ച് പഞ്ഞിയും തുണിയൊക്കെ തന്നാൽ മതി, ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് കെട്ടി.
അത് ഈ എവിടുന്ന് വിട്ടിട്ട് ഈ അസ്ഥിയിൽ നിന്ന് വിട്ടുപോയിട്ട് ഈ ദശ മാത്രമേ ഉള്ളായിരുന്നു
വയ്യാതെ.
ആർക്ക്?
അക്കയ്ക്ക്.
ചേച്ചിക്ക് അസ്ഥിന്ന് ദശ വിട്ടുപോയി.
ആ ആ ഈ തൊലിയല്ല ഇങ്ങനെ തൂങ്ങിക്കിടന്ന കാല് പുറത്തെ പുറവശത്തെ തൊലിയെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ കാലും ഇതുപോലെ തന്നെ കട്ട് പിന്നെ പൊട്ടപ്പം പൊട്ടി പഴുത്തിട്ട് അത് വിട്ടിട്ട് തൊലി മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ പിന്നെ ഭണ്ഡാരത്തിന് കൊണ്ടുചെന്ന് കട്ട് ചെയ്ത് കളഞ്ഞത്.
ചേട്ടായിടേതോ?
എൻ്റെ ഒരെണ്ണം ഇവിടെ തന്നെ വീട്ടിൽ വെച്ച് പോവുമായിരുന്നു.
ഓ.
അത് പഴുപ്പ് കയറി തന്നെ പോവുമായിരുന്നു.
ഉം ഉം
അത് തന്നെ വന്ന് ഉടയമ്പുരാൻ വന്ന് വിടിയിച്ച് കളഞ്ഞാണെന്നറിയത്തില്ല.
ഉം
ഒരെണ്ണം ഇവിടെ ഭണ്ഡാരത്തിൽ കൊണ്ട് കട്ട് ചെയ്ത് കളയുമായിരുന്നു.
ഉം ഉം ഉം.
അങ്ങനെ രണ്ട് കാലം ഇപ്പം ഇല്ല, പത്തിയില്ല.
പത്തിയില്ല. ചേട്ടായിടെ ഈ കൈക്കൊക്കെ തഴമ്പ് വന്നിട്ടുണ്ടല്ലോ.
ആ തഴമ്പിങ്ങനെ കുത്തുന്നതാ.
ഞാനിങ്ങനെ കുത്തി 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 നടന്നപ്പോഴാണ്.
ഇങ്ങനെ കുത്തി ഇങ്ങനെ കുത്തി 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 നീന്തി അങ്ങനെ അങ്ങനെ പോയതാണ്.
ഉം ഉം. നടന്നതാ. അമ്മച്ചി പണ്ടത്തെ പണിയൊക്കെ എന്തായിരുന്നു അമ്മച്ചിക്ക്?
എനിക്ക് പാടത്ത് പണിയുണ്ടായിരുന്നു.
ആ.
ഞാൻ പണിക്കൊക്കെ പോകും, വേലയ്ക്കും കൊയ്യാനും കൊയ്ത്താകുമ്പം കൊയ്യാനൊക്കെ അങ്ങ് ദൂരെയൊക്കെ പോകും കൂട്ടുകാരും കൂടി.
ഉം ഉം
അങ്ങനെ പോയിക്കൊണ്ട് നടന്നതാണ്. ഇവിടെയൊക്കെ പണിയുണ്ടെങ്കിൽ ഇവിടെ അക്കരെ കിഴക്കോട്ട് മാറിയൊക്കെ പണിയുണ്ടെങ്കിൽ അവരൊക്കെ ആയിട്ട് ഞാനങ്ങ് പണിക്ക് പോകും. 2 മണിയാകുമ്പം കയറി വന്ന് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ കഞ്ഞിയോ കറിയൊക്കെ വെച്ച് കൊടുത്ത് കുളിച്ചെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ട് കിടക്കും.
ഉം ഉം
അങ്ങനെ പിന്നെയും പിറ്റേ ദിവസം അങ്ങ് പോകും.
ഉം ഉം. അമ്മച്ചി ഈയിടെ വീണ് കാലൊക്കെ വയ്യാണ്ട് ഇതിലെ നീന്തിയാണല്ലേ നടക്കുന്നത്?
എന്നാലേ
അല്ല,
ആ ആ.
നീന്തിയല്ല, ഇങ്ങനെ രണ്ട് കൈയും ഇങ്ങനെ മുട്ടയെ കുത്തി കയ്യെ കുത്തിയാണ് നടക്കുന്നത്.
അമ്മ ചിരട്ട തെന്നിപ്പോയതാ ഇവിടെ
ഇത് ഇവിടുന്ന്
ഓ ഓ, എന്റെ ദൈവമേ, കാല് വീണത് ഭയങ്കര ഇതാ.
മുട്ടിടിച്ച് വീണതേ.
ഇത് ചികിത്സിച്ചില്ലേ അമ്മച്ചി? ആ.
കാണിച്ചിട്ട് കുഴമ്പിട്ട് ഇത് കാണിക്കുന്നവരൊക്കെ പറയുവേ
കാണിച്ചതാ, അന്നേരം ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. 1 ലക്ഷം രൂപയാവുമെന്ന് പറഞ്ഞു.
ഓപ്പറേഷൻ ചെയ്യാൻ 1 ലക്ഷം രൂപയാവുമെന്ന് പറഞ്ഞു.
1 ലക്ഷത്തിൻ്റെ
ആ
ആണെന്ന് പറഞ്ഞു.
മേളിലാവുമെന്ന് പറഞ്ഞു.
ആവുമെന്ന് പറഞ്ഞു.
അതിന് ചെയ്തേച്ച് വന്നാൽ ഇവിടെ ആര് കിടക്കുന്നു നോക്കാൻ?
ചിരട്ട മാറ്റി വെക്കണമെന്ന് പറഞ്ഞു. രണ്ട് കാലേല് മുട്ടിൻ്റെ ആരുമില്ലാതെ.
ഞങ്ങൾ അമ്മേനെ നോക്കാനായില്ല, ഞങ്ങൾ വയ്യാത്തവരല്ലേ.
ഉം
അന്നേരം അമ്മച്ചിയുടെ ആൾക്കാരും ആങ്ങളമാരെല്ലാം മരിച്ച്, പിന്നെ നാത്തൂമാർ മാത്രമേ ഉള്ളൂ.
ഉം
അവർ വല്ലപ്പോഴും അങ്ങനെ വരത്തുള്ളൂ.
ഉം.
ആരുണ്ടെങ്കിൽ എന്നാ, നമ്മുടെ ഭർത്താവുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോകും. അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്.
അപ്പച്ചൻ നല്ല സ്നേഹമായിരുന്നല്ലേ? മൂന്ന് മക്കളുടെ മൂന്നല്ല നാല് മക്കളെ നോക്കി അമ്മച്ചീനെ.
ഞാൻ ഇവിടെ നോക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം
പിന്നെ ഞാൻ എവിടെയെങ്കിലും പോയി പണിക്ക് പോകുമ്പോൾ അത് ഇവരെ ഇതുങ്ങളെ നോക്കി ഞാൻ വരുമ്പം ചിലപ്പം അരിയും കറിയൊക്കെ വേവും.
ഉം ഉം.
എനിക്ക് കുളിക്കാൻ വെള്ളം കൂടെ ചൂടാക്കി ഇട്ടേക്കുക.
ഓ.
അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം ഉം. ഇപ്പൊ അമ്മച്ചിക്ക് ഈ വയ്യാത്ത ഈ കാലും വെച്ചിട്ട് ഇവരെയും കൂടെ നോക്കിയിട്ട് എങ്ങനെയാ ഇപ്പൊ കാര്യങ്ങളൊക്കെ പോകുന്നേ?
അത് പിന്നെ ഞാനിങ്ങനെ കസേര ഇരുന്ന് കഞ്ഞിയും കറിയൊക്കെ വെക്കും.
ഓ.
എന്നിട്ട് കസേരയിൽ തന്നെ ഇരുന്ന് അടച്ചിടും.
ഓ, എല്ലാം ഈ കസേരയിൽ ഇരുന്നോണ്ട് തന്നെയാണോ വീടിനകത്ത് ചെയ്യുന്നത്?
മീൻ വെട്ടുന്നതും അടുപ്പിൻ്റെ ചോട്ട് പിന്നെ ഈ കലത്തിൽ നിന്ന്
അടുപ്പ് എങ്ങനത്തെ അടുപ്പാ? ഗ്യാസ് അടുപ്പാണോ?
ഗ്യാസ് ഉണ്ട്.
ഗ്യാസിൻ്റെ അല്ല, ഗ്യാസിൽ എനിക്ക് കത്തിക്കാൻ എനിക്കറിയത്തില്ല.
എന്നാലും പിന്നെ മറ്റേ
എനിക്ക് പേടിയാ,
വിറകടുപ്പാണോ?
ആ
എനിക്ക് പേടിയാ.
വിറകടുപ്പ് ഇത്രയും താഴത്തിലാണോ ഇരിക്കുന്നേ?
ആ അത്രയും പൊക്കമേ ഉള്ളൂ
ആ, എത്രയും പൊക്കമുണ്ട്,
ഉം ഉം.
പാത്രമൊക്കെ.
ആ കസേരയിലിരുന്ന് തന്നെ എല്ലാം ചെയ്യും.
എല്ലാം ചെയ്യും.
എന്നിട്ട് രാവിലെ എന്നാ കഴിച്ചേ എല്ലാരും?
വീണ് വീണ് പല്ല് ഭിത്തി ചെന്ന് ഇടിച്ച് പല്ല് പോയതാ.
രാവിലെ ഒന്നും ചായ മാത്രമേ കുടിച്ചുള്ളൂ.
കാച്ചാ കുടിച്ചു.
ചായ മാത്രം കുടിച്ചു.
ഒന്നും കഴിച്ചില്ലേ ഈ നേരം വരെ?
ഇല്ല, കഞ്ഞി വെച്ച് ഇനി കഞ്ഞി കുടിക്കണം.
കഞ്ഞി വെച്ച്.
ഉച്ചക്കത്തേക്കുള്ളോ?
ആ വൈകിട്ടത്തേക്കും കൂടെ ഉള്ള രണ്ടു നേരം വെക്കുന്നത്.
ഉച്ചക്കത്തേക്കും വൈകിട്ടത്തേക്കും രണ്ടു നേരം വെക്കുക.
ആ.
അല്ലാതെ പിന്നെ ഒറ്റ നേരം വെച്ചാൽ പിന്നെയും കയറണ്ടേ?
ഉം ഉം ഉം.
അത് കാരണം പിന്നെ
ഞാൻ കാലും വയ്യ.
ഉം. നിങ്ങളൊക്കെ എങ്ങനെയാ ബാത്റൂമിൽ പോകുന്നതൊക്കെ?
നീന്തി ഞാൻ നീന്തി അടുത്ത
ഇവിടെ ഈ കസേരയുടെ അപ്പുറം ബാത്റൂം.
ഈ അടുത്തിരിക്കുന്ന ബാത്റൂം, അകത്ത്
അകത്താ ബാത്റൂം.
പിന്നെ ഇവന്
തന്നെയാ ബാത്റൂം.
കേറി ഇരിക്കാൻ പറ്റുവോ?
എനിക്ക് ജപ്പാൻ വെച്ച്
പാത്രമുണ്ട്.
ജപ്പാൻ വെച്ച് കൊടുക്കും.
ഓ.
പാത്രത്തിൽ
പുള്ളിക്കാരനെ
എനിക്ക് ജപ്പാൻ.
എല്ലാം ഞാൻ തന്നെ എല്ലാം അവൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നതാണ്.
ചെയ്ത് കൊടുക്കണം. അമ്മയാ
കുളിപ്പിക്കുന്നതും തൂറി കഴിയിക്കുന്നതും എല്ലാം ഞാൻ തന്നെയാണ്.
ഉം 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 ഉം. അമ്മയാണ് നോക്കുന്നത്.
അതെ,
എന്റെ കാര്യം മൊത്തം നോക്കുന്നത് അമ്മയാണ്.
ഉം ഉം.
കുളിപ്പിക്കുന്നത് ഞാൻ തന്നെയാണ്.
അമ്മച്ചി തന്നെയാ.
നീന്തി പതുക്കെ ഇങ്ങനെ നീന്തി അവിടെ അകത്ത് കയറും.
ഉം ഉം
അങ്ങനെയാണ് കുളിപ്പിക്കുന്നത്.
ഉം ഉം. അപ്പൊ നിങ്ങക്ക് മൂന്ന് പേർക്കുള്ള പെൻഷനിലാണ് ജീവിക്കുന്നതല്ലേ?
ആ അതെ.
പിന്നെ ചേട്ടായി ഓട്ടോ ഓടിക്കുന്നത്. അമ്മച്ചി ഇരുന്നിട്ട് ഇപ്പൊ 3 മാസം, എത്രയാ 3 വർഷോ പണിക്കൊക്കെ പോവാൻ?
3 വർഷമായി കാലും കൊണ്ടിരിപ്പ് കയറിയിട്ട്.
ഓ, ഈ കാല് കണ്ടിട്ട് തന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇതിന്റെ അസ്ഥിയൊക്കെ അതായത് ചിരട്ടയൊക്കെ ഇവിടെ വന്നിരിക്കുവാ.
എന്ത് ചെയ്യാനാ? ഞാൻ അപ്പനുണ്ടായിരുന്നപ്പം എനിക്കൊരു തലവേദന തന്നെ വന്നാൽ ഉടനെ എന്നെ വടി നിന്നെ ആശുപത്രി കൊണ്ട് കാണിക്കാമെന്നും പറഞ്ഞ് ആലപ്പുഴ ആശുപത്രി കൊണ്ടുപോകും. അവിടെ കൊണ്ടുവന്ന് പിന്നെ ഡോക്ടറെ കാണിച്ച് അതിനുള്ള ഗുളികയും മരുന്നും എല്ലാം മേടിച്ച് ഇവിടെ കൊണ്ടുവരും. അങ്ങനെയൊക്കെ വന്നത്. നമുക്ക് ആളില്ലാതെ പോയി, പിന്നെ എന്ത് ചെയ്യാനാ?
ഉം.
ആളുണ്ടെങ്കിലും ഇവിടെയൊക്കെ എൻ്റെ കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ വടക്കുവശമുണ്ട്.
ഉം.
ഇതിന് രണ്ടെണ്ണത്തിന് 2 പ്രാവശ്യം ആശുപത്രി കൊണ്ടുപോയിട്ടു ഒരെണ്ണം ഈ അനിയച്ചാരല്ലാതെ അവിടെ ഇരുന്നു, അവൻ്റെ കൂട്ടുകാരും അല്ലാതെ അവിടെ ആശുപത്രി ഇരുന്നില്ല.
ഞങ്ങളെ എന്നെ കൊണ്ടുപോകുമ്പോ അവന്റെ കൂട്ടുകാരാ വന്നത്, വേറെ ആരും ഇല്ല.
അവനും അവൻ്റെ കൂട്ടുകാരും കൂടാ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
ഉം.
ഞാനിവിടെ ഇരിക്കും. നമുക്കതിന് പോലും ആളുണ്ടെന്ന്.
എന്നെ കൊണ്ടുപോകണമെങ്കിൽ അവന്റെ കൂട്ടുകാരും അവനെ കൊണ്ടുപോകാം. അങ്ങനെ കൊണ്ടുപോകാനും അവന്റെ കൂട്ടുകാരും ആണ്.
അവരുടെ കൂട്ടുകാർ വരണം.
അമ്മേനെ കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെയാണ്, അവന്റെ കൂട്ടുകാരെ വിളിക്കും.
അങ്ങനെ തന്നെയാണ്.
അങ്ങനെ അവരെല്ലാവരും കൂടെ വന്ന് ആളെ കൊണ്ടുപോകും.
ഞാൻ എല്ലാവരും കൂടെ വന്ന് ഞങ്ങളെ കൊണ്ടുപോകത്തുള്ളൂ.
പിന്നെ ഇപ്പം ഒരു വേദന വന്നാൽ പോലും ഇവിടെ കിടന്ന് കൂവുന്നതല്ല, തലയ്ക്കകത്തും കണ്ണ് ഇതേ കണ്ണിരിക്കുന്ന കണ്ട, ഈ കണ്ണ് ഓപ്പറേഷൻ ചെയ്തിട്ടില്ല, മൂടിക്കിടക്കുക അത്.
ഉം.
ഇത് മാത്രമേ ഇങ്ങനെ ചെയ്തിട്ടുള്ളൂ. അതിനൊരു ശകലം കാഴ്ചയുണ്ടെങ്കിലും ഇതെപ്പോഴും വെള്ളം ഒഴുകും, പീളയടിച്ചിടുക കണ്ണിന്.
ഉം. അമ്മച്ചിക്ക് ഓർമ്മയുണ്ടോ ഇവര് ഉണ്ടായതൊക്കെ?
അതെല്ലാം അവൻ കുടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്.
അതല്ല ഞാൻ ചോദിച്ചേ, അന്ന് ആശുപത്രിയിൽ ആദ്യമായിട്ട് കുഞ്ഞാവ ചേട്ടായിമാരുണ്ടായില്ലേ? അപ്പൊ അന്ന് ചികിത്സയൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പൊ എന്താ അമ്മച്ചിക്കൊക്കെ എന്താ അന്ന് ഇപ്പൊ ഡോക്ടേഴ്സ് ഒക്കെ അന്ന് എന്താ പറഞ്ഞേ പിള്ളേര് പിന്നീട്? അതാ നോർമലി ഇവര് നടക്കുമായിരുന്നോ അന്നേരം പോലെ ഉണ്ടായപ്പോ നോർമൽ ആയിരുന്നോ പിള്ളേര്?
ഇല്ല, അങ്ങനെ
അല്ല, കുഞ്ഞുങ്ങളുണ്ടായപ്പം സാധാ കൈയും കാലും ഒക്കെ ഉണ്ടായിരുന്നു.
നടക്കത്തില്ല.
നല്ല.
ഉണ്ടായിരുന്നു,
ആ,
ആ, ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു. കവുന്ന് വീഴുകയും പിന്നെ മുട്ടയെ കുത്തി നീന്തുകയൊക്കെ ചെയ്തതാ.
മൂന്ന് പേരും.
ആ, 3 പേര്.
മൂന്ന് പേരും. ആ, മുട്ട കുത്തി വീണ് നീന്തി എല്ലാം ചെയ്തവരാ.
ആ,
ആ,
അതിനുശേഷം പിന്നെ എപ്പോഴായിരുന്നു?
പിന്നെ ഇങ്ങനെ ഈ നടക്കാൻ തുടങ്ങിയിട്ട് പിന്നെ ഞാൻ തോളേലിട്ടോണ്ടാ, ഞാൻ കല്ല് മുറ്റത്താ താഴെയാണ് കിടക്കുന്നത്, തോളെ ഇട്ടോണ്ടാ മുളകും തേങ്ങായും ഒക്കെ തോളെ ഇട്ടോണ്ട്, ഈ തോളെ ഇട്ടോണ്ടാ ഇങ്ങനെ അരയ്ക്കുന്നത്, കല്ലേ ഇരുന്നുണ്ട്.
ആ,
ഇവനെ തോളെ കിടത്തിക്കൊണ്ട്.
ഇതിവനെ ഇവനെ
അല്ല, ചേട്ടായിക്ക് നടക്കാൻ പറ്റുമായിരുന്നോ? ചേട്ടായി എണീറ്റൊക്കെ നിന്നായിരുന്നോ?
ആ, ഞാൻ എഴുന്നേറ്റ് നിന്നാക്ക.
ആ.
പിന്നെ വടിയെ കുത്തി ഞാനും അക്കയും വടിയെ കുത്തി നടക്കുകയൊക്കെ ചെയ്ത്
ഒരു വടിയൊക്കെ ചേച്ചിയും ചേട്ടനും അടിയും തമ്മിൽ നടക്കുമായിരുന്നു.
നടക്കുമായിരുന്നു.
ഉം.
എവിടെ നടന്നു പോകുമായിരുന്നു, വടി കുത്തിപ്പിടി നടന്നു എവിടെ നടന്നും പോകുമായിരുന്നു, അങ്ങനെ പോകുമായിരുന്നു.
ഉം, ഉം. ഉം. ചേട്ടായിക്ക് മാത്രമാണ്.
ആ, എനിക്ക് മാത്രമേ ഒന്നും പോകാൻ പറ്റില്ല.
ഈ അസുഖം എന്താന്ന് വല്ലതും പറഞ്ഞിരുന്നോ ഡോക്ടർമാര്?
ആ ആ അതൊന്നും
അതൊന്നും പറഞ്ഞിട്ടില്ല.
ഇപ്പോഴും പറഞ്ഞിട്ടില്ലേ?
പറഞ്ഞിട്ടില്ല.
ചികിത്സ കിട്ടിയിട്ടില്ല നേരെ?
പിന്നെ ഈ
ചികിത്സ ആശുപത്രി
അത് അന്ന് പിന്നെ ഇതുപോലെ ഇതിനുള്ള ചികിത്സ ഒന്നും കണ്ടുപിടിച്ചിട്ടില്ലെന്നാ
ഇങ്ങനെ എന്തെങ്കിലും വയ്യാതെ വരുമ്പം
ഇല്ലെന്നാ പറഞ്ഞത്.
പറഞ്ഞത്. അങ്ങനെ ഡോക്ടർമാർ പറഞ്ഞു.
ഉം, ഉം. ഇപ്പം ചികിത്സയൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ നിങ്ങക്ക് വേറെ ശാരീരികമായ അസുഖങ്ങളൊന്നും ഇല്ലല്ലോ? ഈ നടക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രം.
ഇപ്പൊ ഇല്ല. ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
ഉം, ഉം. അല്ല, നല്ല രസമുണ്ട് രണ്ട് ചേട്ടായിമാരെ കാണാൻ. ഒരു ചേട്ടായി ഇങ്ങനെ റായൊക്കെ വെച്ചിട്ട്, ചേട്ടായിയുടെ നല്ല രസമുണ്ട് ഹെയർ സ്റ്റൈല് കാണാൻ. ചേട്ടായി ഇങ്ങനെ തലയിലെ റായൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ.
ആ ആ ആ അയ്യോ, ഇപ്പഴും മുടിയില്ലാത്ത വെട്ടിയതാ.
ആ, നല്ല. ആ.
ഇവിടെ അടുത്ത് കിടക്കുമായിരുന്നു മുടി.
മറ്റേത് ഇവിടം വരെ കിടക്കുമായിരുന്നു.
ആ, ഫ്രീക്കനായിരുന്നല്ലേ വീട്ടിലെ?
ഞാനാ ജീവി കെട്ടുന്നത്,
എടാ, ഭയങ്കര സ്റ്റൈലിഷ് ലുക്കിലാണല്ലേ നടക്കുന്നത്.
ഞാനാ ജീവി കെട്ടുന്നത്. രാവിലെ കുളിപ്പിച്ചേച്ചും തലമുടി ചീവി
ആ.
ജീവി
റായും വെച്ച്
ആ,
ഇവിടെ ഇരുത്തും.
അവിടെ ഇരുത്തും അല്ലേ മുടിയൊക്കെ? പിന്നെ എന്നാ ഈ മുടി വെട്ടിയ?
അത് നരയ്ക്കുന്നു,
നരത്തായിരുന്നു.
നിരത്തി.
നരച്ചായിരുന്നു.
അതാവുമ്പോ വെട്ടിക്കള.
അന്നേരം ഞാൻ പറഞ്ഞ നരയ്ക്കുന്നത് ഞാൻ വെട്ടിക്കളാന്ന് പറഞ്ഞു.
സ്റ്റൈലല്ലായിരുന്നു അത്.
ഇപ്പൊ രണ്ടാട്ടം പിന്നെ ഇപ്പൊ വളരുക, വളർത്തുക.
നരച്ചതായിരുന്നു.
ഇനി വളർത്തുക.
ആ,
ഞാനെപ്പോഴും ഇന്നലെ വഴക്ക് പറഞ്ഞു, എന്തിനാ വളർത്തുന്ന ഒരു കൈ കൈ ഞെളിക്കുന്ന ആളുകളെ അങ്ങനെ ജീവി കെട്ടുന്നത്.
അത് സാരമില്ല, അമ്മച്ചിയില്ലേ? അമ്മച്ചി ഉള്ളിടത്തോളം വരെ പറ്റാ അല്ലേ ഏട്ടായി?
അതെ അതെ.
ആ, അമ്മച്ചി ഉള്ളിടത്തോളം വരെ അവര് കെട്ടട്ടെ. ആ, ചേട്ടായിയൊക്കെ ഇവിടുന്ന് എവിടെയെങ്കിലൊക്കെ പോയി സ്ഥലത്ത് എങ്ങോട്ടേലൊക്കെ പോയിട്ടുണ്ടോ വീട്ടിൽ നിന്ന്?
ആ, ഞങ്ങൾ പരിപാടിക്ക് പോയിട്ടുണ്ട്.
ഞങ്ങള്
ആ.
ഞങ്ങളെ
വികലാംഗരുടെ പരിപാടി വണ്ടാനത്ത് നടക്കും.
വികലാംഗരുടെ
അമ്പലപ്പുഴ
അത്
അമ്പലപ്പുഴയിലും ആലപ്പുഴയിലും വണ്ടാനത്തിലും ഞങ്ങൾ പരിപാടിക്ക് പോയിട്ടുണ്ട്.
കോളേജിൽ, പിന്നെ വണ്ടാനത്ത്, അത് ആലപ്പുഴയ്ക്ക് വടക്കുവശം ചേർത്തല,
പരിപാടിക്ക് പോയിട്ടുണ്ട്. അവർ വന്ന് അവർ വണ്ടിയും കൊണ്ട് വരും. പരിപാടി നടത്തുന്നവർ
ചേർത്തലയൊക്കെ ഞങ്ങൾ
ബഹുമ, ഇവിടെയൊക്കെ ഞങ്ങള്
അവർ വണ്ടിയെ വരും.
വരുന്ന
അത് ഞങ്ങൾ
വണ്ടിയെ കൊണ്ടുപോകും.
കൊണ്ടുവന്ന്
ഇവിടെ
വണ്ടി
ഞങ്ങൾ
വന്ന് വണ്ടിയെ അവർ
ഒരുക്കി
അവിടുന്ന് വിളിച്ച്
കൊണ്ടുപോകും.
ഞങ്ങളെ പൊക്കി കൊണ്ടുപോകും,
പറയും, ഇളയവൻ്റെ മൊബൈലിലോട്ട് വിളിച്ച് പറയും, അമ്മയും പിള്ളേരും കൂടെ ആ ചേട്ടാ ഞാൻ ഒരുങ്ങിയിരിക്കാൻ പറ, ബെന്നി ഞങ്ങൾ വരുന്നുണ്ട്, ഞങ്ങൾ വണ്ടാനത്ത് പരിപാടിയുണ്ട്.
കൊണ്ടുപോകാന്ന് പറയും.
നല്ല രസമാണല്ലേ അന്ന്
ആ
ആ ആ,
വെളിയിലൊക്കെ പോകുമ്പോ?
ആ വണ്ടാനത്തും ആലപ്പുഴയിലും ചേർത്തല വരെ പോയിട്ടുണ്ട് ഞങ്ങൾ പരിപാടിക്ക്.
വെളിയിലൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട് കാണാൻ. ചേർത്തല വരെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടല്ലേ. അമ്മച്ചി, ഞാൻ വന്നപ്പോ ചേട്ടായിയോട് സൂക്ഷിച്ച് നടക്കാൻ പറഞ്ഞു, അതെന്താ? ചേട്ടായിയോട് സൂക്ഷിച്ച് നടക്കാൻ പറഞ്ഞു, അതെന്താ?
ആ ഉരുണ്ട് വീഴും, കാലില്ലാത്തതുകൊണ്ടേ, രണ്ട് കാലും ഇല്ലല്ലോ,
ഉരുണ്ട് വീഴുന്ന തലയടിച്ച് അവിടെ ഇവിടെയൊക്കെ വീഴുമെന്ന്.
ഓ ഓ.
രണ്ട് കാലും ഇല്ല, അതൊക്കെ
രണ്ട് വണ്ടിയില്ലാത്ത കാരണേ
ഇങ്ങനെ
ഉരുണ്ട് വീഴും പെട്ടെന്ന്.
ചേട്ടായി നടക്കുമല്ലോ ഈ ചേട്ടായിയെ പോലെ തന്നെ.
കൈ ഇങ്ങനെ
ഞാൻ നീന്തുന്ന
ആ, ഞാൻ നിരങ്ങി നടക്കുക, ചുമ്മാ നിരങ്ങി നടക്കുക.
ആ, അപ്പൊ സ്പീഡിൽ നടക്കുമ്പോഴാണോ ഈ വീഴുന്നേ?
ആ,
ആ വീഴുന്ന
വീട് നീന്തി മാറുമ്പോഴായി തലയിൽ ഇടിച്ച് വീഴുന്നു.
കാലില്ലാത്തതുകൊണ്ടേ, കാലിന്റെ പത്തില്ലാത്തതുകൊണ്ട് വീഴും വീഴും, അതാണ്.
പെട്ടെന്ന് വീഴും. ഞാൻ അമ്മച്ചി ശരിക്കും പറഞ്ഞാല് എന്താ പറയാ, ഒരുപാട് അമ്മമാരെ കുറിച്ചൊക്കെ നമ്മളിങ്ങനെ പറയും, അമ്മമാര് ശക്തിയാണ്. ശരിക്കും ചേട്ടായിമാരുടെ, ശരിക്കും ചേട്ടായിമാരുടെയും ചേച്ചിയുടെ ഒക്കെ ശക്തി അമ്മച്ചി തന്നെയാട്ടോ. അമ്മച്ചിക്ക് ഇങ്ങനെയൊന്നും ആയതുകൊണ്ട് വിഷമിക്കേണ്ട. അമ്മച്ചി എന്താണേലും ഉടനെ തന്നെ ഇത് നമുക്കൊരു വഴി കാണാവേ. ഈ കാലിനെ നമുക്ക് വഴി കാണാം. ചേട്ടായിയുടെ ഈ കൈവിരലിന് എന്ത് പറ്റിയത്? ഇങ്ങനെ നടന്നു നടന്നു
അത് തീ പൊള്ളിയതാ. ദേ ഇതൊക്കെ ഈ
ചെറുതിലെയാ?
ഇത് തഴമ്പ് പൊട്ടിയതാ.
ചൂളത്തേലൊക്കെ തീ കത്തിച്ച്
തഴമ്പ് ബ്ലേഡിന് ചെത്തിക്കളഞ്ഞ തഴമ്പ്.
അമ്മച്ചി അങ്ങനെ ആന്റണി ചേട്ടായും വർഗീസ് ചേട്ടായിനെ ഒക്കെ നോക്കി അമ്മച്ചി ഇനി കുറേ നാള് ഇരിക്കട്ടെ. കാരണം അവർക്ക് അമ്മച്ചിയേ ഉള്ളൂ. അമ്മച്ചിയുണ്ട്, ഇളയ ചേട്ടായി ഉണ്ട് അല്ലെ? ഇളയ ചേട്ടായുടെ പേരെങ്ങനെയായിരുന്നു?
സെബാസ്റ്റ്യൻ.
ആ, സെബാസ്റ്റ്യൻ ചേട്ടായി, ബെന്നി ചേട്ടായി. അമ്മച്ചി വിഷമിക്കുകയാണോ? കണ്ണ് നിറഞ്ഞതാണോ അതോ കണ്ണിന്റെ അസുഖം കൊണ്ടാണോ?
കണ്ണിൻ്റെ ഇവിടെ വെള്ളം ഒഴുകുന്നുണ്ട്.
ആ ആ, അത് പോരാളിയാ അമ്മച്ചി. അമ്മച്ചി ശരിക്കും പോരാളിയാ. അപ്പൊ അമ്മച്ചി കരയൊന്നുമില്ല കേട്ടോ.
എനിക്ക് എപ്പോഴും മനസ്സിന് വിഷമേ ഉള്ളൂ ഇതുങ്ങളിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട്. അറിയാമോ?
ഇത്രേ ആക്കിയില്ലേ അമ്മച്ചി? അമ്മച്ചി ഒരു ഇങ്ങനെയുള്ള കുഞ്ഞ്, ഇങ്ങനെ കൈക്കുഞ്ഞായിരുന്നത് നിങ്ങളെ രണ്ടുപേരെ ഇത്രയും വലുതാക്കിയില്ലേ? രണ്ടല്ല മൂന്ന് പേരെ ഇത്രയും വലുതാക്കിയില്ലേ? അപ്പൊ അമ്മച്ചിയൊക്കെ വലിയ ആൾക്കാര്. അമ്മച്ചിയൊക്കെയാണ് ശരിക്കും എന്താ പറയാ നമ്മളൊക്കെ കൈയെടുത്ത് തൊഴേണ്ടത്. അമ്മച്ചിക്ക് കണ്ണിൽ അസുഖമായതുകൊണ്ട് ഏട്ടായി ഞാൻ കരയിച്ചതല്ല കേട്ടോ, ഞാൻ കരയിച്ചതല്ല. എനിക്ക് അമ്മച്ചി കരഞ്ഞ എന്നെ രണ്ടുപേരും കൂടി ഇടിക്കും. ആ, അപ്പൊ സന്തോഷമായിട്ട് ചിരിയായിട്ടിരിക്കും കേട്ടോ. ബെന്നി ചേട്ടായി വരുമ്പോ പറയണേ. ശരി.